എവിടെ പോയിട്ട് വരുന്ന വഴിയാ?
പഠിക്കാൻ പോയിട്ട് വരുന്നതാ.
എന്തിനാ പഠിക്കുന്നത്?
എന്താ പഠിക്കുന്നതെന്നാ ഉദ്ദേശിച്ചേ?
BA political science.
ആണോ? ഞാനും BA political സയൻസാ പഠിച്ചേ, സെന്റ് ജോസഫ് ഏഞ്ചൽ കോളേജിൽ. റാങ്ക് ഉണ്ടായിരുന്നു, പക്ഷേ
ഇവൻ തോറ്റ് തോറ്റ് തൊപ്പിയിട്ട് കിടക്കുന്ന ആളാ.
ഒരു സബ്ജക്റ്റ് പോയിരുന്നു, രണ്ടാമത് എഴുതിയെടുത്തു.
ശരി, ഞാൻ പോട്ടെ.
അതെ, ഒന്ന് നിന്നേ.
എന്ത് വേണം?
മാളവികയോട് ഞാൻ കുറച്ച് കാലമായിട്ട് കാര്യം പറയാൻ വിചാരിക്കുന്നു. നിന്നെ കണ്ട തൊട്ടേ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ നിന്നോട് എങ്ങനെ പറയണം എന്നുള്ള.
എൻ്റെ പേരെങ്ങനെ അറിയാം?
പേര് മാത്രമല്ല, അച്ഛൻ്റെ പേര്, താമസം എല്ലാം തിരക്കിറിഞ്ഞിട്ടുണ്ട് ഞങ്ങള്.
പക്ഷെ നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ സമയം ഒരുപാടെടുക്കും. അതുകൊണ്ട് വെറുതെ എൻ്റെ പുറകെ നടന്ന സമയം കളയാതെ നല്ല മൊഞ്ചുള്ള പെൺപിള്ളേരുണ്ടാവും, അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്യ്.
എത്ര ആളുണ്ടെങ്കിലും നിന്നെ പോലെ ആവോ?
വെറുതെ എൻ്റെ പുറകെ നടന്ന സമയം കളയണ്ട.
എന്താടാ ഇവള് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വാടാ പോവാ, നോക്കാം.
അവള് വളയോടെ ഡാ വേണ്ട ആശാൻ,
ആശാനേ,
അയ്യേ, ഞാൻ അന്നേ പറഞ്ഞില്ലേ അഭിനയം ഒരു മുഖ്യ ഘടകമാണെന്ന്. ഇക്കാലത്തെ പണം മാത്രം പോരാ, പ്രശസ്തിയും വേണം. എന്നാലേ പെണ്ണ് കിട്ടൂ.
ആശാനേ, അപ്പൊ പിന്നെ ഞാൻ ചവിട്ടുനാടകം പഠിച്ചാലെങ്കിലും?
ആരെങ്കിലും ചവിട്ടാതെ നോക്കിയാൽ മതി ഇങ്ങനെ.
ഷേ,
അല്ല ആശാനെ, ഈ സിനിമ തന്നെ ആയിട്ടുണ്ടെങ്കിൽ പെണ്ണ് കിട്ടുമെന്നുള്ളത് ഉറപ്പാണോ?
പിന്നല്ലാതെ 101% ഉറപ്പല്ലേ.
ആശാനതെങ്ങനെ അറിഞ്ഞ്? ആ.
മാധവൻ സാറിന്റെ മോഹം അത്.
ഉം.
ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ സരോജ് കുമാറിന്റെ മോനുമായി വിവാഹം ഉറപ്പിച്ചിരുന്നതാ.
ഉം.
പെണ്ണിന് പ്രായമാകുമ്പോൾ വിവാഹം നടത്താമെന്ന് വിചാരിച്ചിരുന്നതാ.
ഉം. എന്നിട്ട്?
എന്തു പറയാനാ, ആ സമയത്തല്ലേ മാധവൻ സാറിന്റെ വെക്കടാപിടി 4 നിലയിൽ പൊട്ടിയത്.
ഓ.
പ്രൊഡ്യൂസർ സാറായിരുന്നു.
ആ ആ.
വീടും പറമ്പും പോയി. സരോജ് കുമാർ കാലം മാറി.
ഉം.
പാവം മാളവിക. ആശാൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് മാളവികയുടെ അച്ഛനെ കൊണ്ട് നമ്മുടെ വിവാഹം സമ്മതിപ്പിക്കണം. എൻ്റെ വാപ്പോട് പറയുന്ന കാര്യം ഞാനേറ്റു.
നിർത്തുന്നുണ്ടോ? ആനക്കാര്യത്തിന്റെ ഇടയിൽ ഒരു ചേനക്കാര്യം.
ആ പിന്നെ അവളെ അങ്ങ് ഒറ്റയ്ക്കായിട്ട് തട്ടിയെടുക്കാന്നുള്ള വിചാരം അങ്ങ് മനസ്സിൽ വെച്ചേക്ക്. അവളെന്റെ കൽബിലാണ്ട് ഉറച്ചു.
നിർത്ത്, ആദ്യം സിനിമ എടുക്കാനുള്ള എന്താ വെച്ചാൽ അതിനെ പറ്റി ആലോചിക്കാം.
ഓ, ഈ പണി നമുക്ക് നടക്കത്തില്ലേ?
അയ്യോ അയ്യോ ദൈവമേ, എന്ന് തീരും കഷ്ടകാലം. കഷ്ടകാലം മാറിയെന്ന് തോന്നുന്നു.
അണ്ണാ, ആശാനെ പിള്ളേരെയും കൊണ്ട് വന്നായിരുന്നോ?
എടാ എന്റെ ശശി, എന്തായാലും നമ്മുടെ ആശാൻ വരും.
ആ,
ആശാൻ പറഞ്ഞാ പറഞ്ഞതാ.
ഞാൻ ഏറ്റെന്നേ, ധൈര്യമായിട്ടിരി, ഞാൻ ഏറ്റു. പിന്നല്ലാതെ എല്ലാം.
ആശാനെ വല്ല നടക്കോ?
ഏയ് ഒന്നും നടക്കൂല, എല്ലാം ഞാൻ പറയും പോലെ തന്നെ.
ആ ആശാനെ ഉമ്മ.
ഓ പിന്നെ ഓ ഓ
എനിക്കൊരു ഡൗട്ടുണ്ട് ആ മണിയാശാന്റെ കാര്യത്തിൽ.
എന്ത് ഡൗട്ട്? എന്തായാലും ആശ ഇവിടെ വരും. നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ആളല്ലേ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും.
എന്നാലും ആശാൻ പറ്റിക്കുവാണോ?
ശ്ശേ ശ്ശേ ശ്ശേ, അങ്ങനെയുള്ള ആളൊന്നുമല്ല. നമ്മൾ എത്ര പ്രാവശ്യം കൂട്ടിട്ടുള്ളതല്ലേ. അങ്ങേരങ്ങനെ വരാതിരിക്കാനുള്ള സാധ്യതകളൊന്നുമില്ല.
ഓ വാ.
പിന്നെ
ആ, ദേ വരുന്നു ആശാനും പിള്ളേരും.
ആ ആ ആ അടാ ആ വന്ന ആശാൻ.
ആ ഓ
ആ എന്തായാലും വന്നല്ലോ എല്ലാരും. അല്ല ആശാനെ, ഇതാണ് ആശാൻ പറഞ്ഞ ആള്?
ഏയ് ഇതല്ല, ഇതാണ് പയ്യൻ.
എനിക്ക് അപ്പോഴേ തോന്നി.
സിനിമ നടനാണ്, ഒറ്റ വാശിയില്ല. പൊള്ളാച്ചിയിലേക്കാ ഇവൻ ഇവന്റെ കൂട്ടുകാരെ അജയനും കൂടെ പോവാൻ തുടങ്ങിയതാ. അപ്പോഴാ നിങ്ങളുടെ കാര്യം ഓർമ്മ വന്നത്.
ആ ഷോ, ആ അത് കൊള്ളാം. ഇവനെ ഒരു സിനിമാ നടനാക്കുന്ന കാര്യം എന്തായാലും ഞാൻ ഏറ്റു.
ഔ അല്ലാ,
പിന്നെ പറഞ്ഞ 10 ലക്ഷം രൂപ കിട്ടണം.
ഏയ് കാശൊന്നൊരു പ്രശ്നമേ അല്ല.
നമുക്ക് കാശ് പ്രശ്നമാണ്. ഇക്കാര്യത്തിൽ ചിക്കിലി ഉണ്ടേലേ കാര്യം നടക്കൂ.
എന്ത് വേണമെങ്കിൽ ചെയ്യാം, എന്നെ ഒരു നടനാക്കിയാൽ മതി.
ആ ആ എന്നാ അടുത്ത മാസം ഇവിടെ ഒരു ഷൂട്ട് തുടങ്ങണം.
ആ
നിങ്ങളുടെ കൂടിക്കുമെങ്കിൽ
ആ
എന്റെ കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.
അതുറപ്പായിരിക്കും. നോക്കാം.
കൂട്ടത്തില്
മണിയാശാന്റെ കാര്യം പിന്നെ പറയണോ?
ആ എന്നാ മണിയശനെ പിന്നെ കാണാം കേട്ടോ. ആ അതെ, പിന്നെ കാശെന്നാ കിട്ടുന്നേ?
അതല്ല
ആ ആ ആ ആ എന്നാ ശരി.
ആ ആ ശരി.
ആ ഓക്കെ.
ഓക്കെ
ആ ആ ആട്ടെ.
ചേട്ടാ, അപ്പം എല്ലാം പറഞ്ഞ പോലെ
ആ ഓക്കെ കാണാം.
ഓക്കെ.
ആ
അളിയാ, ഈ രക്ഷപ്പെട്ടു.
എല്ലാം പടച്ചോൻ്റെ അനുഗ്രഹമാണ്.
കാശ് കൊടുത്താലും എന്താ കുഴപ്പം? നമുക്ക് ഈ സിനിമയിൽ കയറി.
എടാ ശശി,
ആ,
മക്കളെ വരിടാ.
10 ലക്ഷമാ കിട്ടാ പോന്നെ.
10 ലക്ഷോ?
ഇത് ഞാനും നീയും അല്ലാതെ വേറെ ആരും അറിയണ്ട.
ആ ആ
മനസ്സിലായ? ആ ശിവരാമൻ പോലും അറിയണ്ട.
ആ ആ ആ
ആ 5 എനിക്ക്, 5 നിനക്ക്.
5 ലക്ഷോ?
ആ
ആ ആ ആ ഓ.
പൊളിക്കും നമ്മള്. ഇത് ഞാൻ മുതലാക്കാൻ എന്റെ.